പിന്നെ ഞാൻ എന്റെ ജനിപ്പിച്ച് വളർത്തിയ എൻ്റെ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും ഞാൻ സ്നേഹിക്കേണ്ടത് ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ച് മരിച്ച ഒരു മുഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു അറബി മനുഷ്യനെ ആണെന്നും പുള്ളി എങ്ങനെയൊക്കെ ജീവിച്ചോ, പുള്ളി എങ്ങനെ തുമ്മിയോ, എങ്ങനെ മൂക്ക് തുടച്ചോ, ഇതെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ അതേപടി പകർത്തണമെന്നും ഇതാണ് ഏറ്റവും നല്ല എന്താ പറയുക ജീവിത മാർഗം എന്നും ഇത് തന്നെയാണ് ഞാൻ എൻ്റെ കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നും പറഞ്ഞെന്നെ പറ്റിച്ചു.
പ്രിയമുള്ള സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മുടെ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും നാം സ്നേഹിക്കേണ്ടത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് കേവലം പറ്റിക്കലാണോ എന്നാണ് സുഹൃത്തിന്റെ ചോദ്യം. ഈ ഒരു ചോദ്യം വരാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ഇതാണ് ഈ ഹദീസാണ് ഈ ചോദ്യത്തിന്റെ ആധാരം. ഈ ഹദീസിന്റെ അർത്ഥങ്ങളിലേക്കും സുഹൃത്തിന്റെ മറുപടിയിലേക്കും വരുന്നതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, ഈ ലോകത്തിന് ഒരു സൃഷ്ടാവുണ്ടായിരിക്കണം. പദാർത്ഥ ലോകത്തിന് പദാർത്ഥ പദാർത്ഥത്തിന് അതീതനായ ഒരു സൃഷ്ടാവുണ്ടായിരിക്കണമെന്നും ആ സൃഷ്ടാവ് ഏകനായിരിക്കണമെന്നും ആ സൃഷ്ടാവിന്റെ സൃഷ്ടിയാണ് മനുഷ്യനെന്നും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹ്രസ്വമായി പറഞ്ഞു. എന്നാൽ ഈ മനുഷ്യർക്ക് ബുദ്ധിയുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഡിസിഷൻ മേക്കിങ്ങിനുള്ള കഴിവുണ്ട്. അതായത് നന്മയും തിന്മയും ഏത് എന്ന് തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. പക്ഷേ ഇവിടെ നന്മ ഏത് തിന്മ ഏത്? സൃഷ്ടാവ് മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യന് ബുദ്ധി നൽകി, ഡിസിഷൻ മേക്കിങ്ങിനുള്ള കഴിവ് നൽകി, നന്മ ഏത് തിന്മ ഏതെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് നൽകി. എന്നാൽ ഇവിടെ നന്മ ഏത് തിന്മ ഏത് അത് സൃഷ്ടാവ് കാണിച്ചിരുന്നെങ്കിൽ മാത്രമല്ലേ സൃഷ്ടികൾക്ക് അത് തിരിച്ചറിഞ്ഞ് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലെ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന് നന്മ ഏത് തിന്മ ഏത് എന്ന് പഠിപ്പിച്ചു തരാൻ സൃഷ്ടാവ് നിയോഗിച്ച ഒരു ഗൈഡാണ്, ടീച്ചറാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പഠന പാഠ്യ രീതി എങ്ങനെയാണ്, പഠന രീതികൾ എങ്ങനെയാണെന്ന് നാം മനസ്സിലാക്കണം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ പ്രിയ പത്നിയാണ്. അവിടുന്ന് പറഞ്ഞത് കാണാം, ഖുൽഖുൽ ഖുർആൻ, അവിടുത്തെ സ്വഭാവം എന്ന് പറയുന്നത് ഖുർആനാണ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു സൃഷ്ടാവ് നിയോഗിച്ച ഒരു മാതൃകാ പുരുഷനായതുകൊണ്ട് തന്നെ അവിടുത്തെ പഠന രീതി അവിടുത്തെ ജീവിതമാണ്. തുറന്നു വെച്ച പുസ്തകം പോലെയാണ് അവിടുത്തെ ജീവിതം.
ഏതെങ്കിലും വാക്ക് പറഞ്ഞുകൊണ്ട് ഈ വാക്കിന് പിൻപറ്റിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അത് ജീവിച്ച് കാണിച്ചു തരികയാണ്, ജീവിച്ച് മാതൃകയാക്കി തരികയാണ് നമ്മുടെ മുമ്പിൽ ചെയ്യുന്നത്. സാന്ദർഭികമായിട്ട് പറയട്ടെ, ഇന്ന് പല നന്മ മരങ്ങളും നല്ലത് പറഞ്ഞു ഉപദേശിക്കുന്നു. അവർ അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രസംഗിക്കാറുണ്ട്. എന്നാൽ അവരെയെല്ലാം നമ്മൾ റോൾ മോഡലാക്കാറുമുണ്ട്. പക്ഷെ അവരുടെയെല്ലാം അരമനകളിൽ ചെന്നു കഴിഞ്ഞാൽ, രഹസ്യ ജീവിതങ്ങളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അതെല്ലാം ചീഞ്ഞു നാറുന്നതാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. സമാനമായ വാർത്തകളാണല്ലോ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നാം കേട്ടത്. സിനിമാ സ്റ്റാർസിന്റെ അരമനകളിലേക്ക്, രഹസ്യ ജീവിത ജീവിതങ്ങളിലേക്ക് ചെന്ന് ചേരുമ്പോ അവിടെയെല്ലാം അവിടെ ഒരിക്കലും നമുക്ക് പിൻപറ്റാൻ പറ്റുന്ന മാതൃകകളില്ല എന്നുള്ളത് നാം ബോധ്യപ്പെട്ടവരാണ്. ഏതായിരുന്നാലും ഈ ഒരു അവസരത്തിലാണ് ഇത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്, നിങ്ങൾ എന്നെ പിന്തുടരുക എന്ന് സധൈര്യം പറയാൻ ഒരു നേതാവിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവിടുത്തെ ജീവിത വിശുദ്ധി കൊണ്ട് നേടിയെടുത്തതാണെന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിത ശൈലി അത് മാതൃകയാകാൻ പഠിപ്പിച്ചതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നബിയുടെ ജീവിതമാണ് അവിടുത്തെ പാഠം. അത് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ദൈവദൂതരിൽ ഉത്തമ മാതൃകയുണ്ടെന്ന് സൃഷ്ടാവ് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, നിങ്ങളിൽ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവനിൽ ഏറ്റവും മഹബത്തുള്ളവനാകുന്നത് വരെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളിൽ നിങ്ങൾ ഏറ്റവും പിന്തുടരപ്പെടേണ്ട പാഠം, മാതൃക അത് ഞാനാണ് എന്നാണ് അവിടുന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അവിടുത്തെ പാഠങ്ങളാണ് നാം എല്ലാവരെക്കാളും എല്ലാത്തിനേക്കാളും നാം മികച്ചു കാണേണ്ടത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ഒരാൾക്ക്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ അപ്പ് ചെയ്ത ഒരാൾക്ക് ഒരിക്കലും മാതാവിനെ വെടിയാൻ സാധിക്കുകയില്ല, ഉമ്മാനെ സ്നേഹിക്കാതിരിക്കാൻ സാധിക്കുകയില്ല, ഉപ്പാനെയോ പെങ്ങന്മാരെയോ മറ്റു നാം ബഹുമാനിക്കപ്പെടേണ്ട ജനങ്ങളെ ജനങ്ങളെ ജനങ്ങളായി കാണാതിരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഷുഗർ പേഷ്യന്റായ ഒരു ഉമ്മയെ ഒരു മോൻ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, മോനെ ഉമ്മാക്ക് ഷുഗർ ഷുഗറുള്ള ഫുഡൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം അത് സ്വീകരിച്ചു, അത് അംഗീകരിച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോയപ്പോ ഉമ്മ പറഞ്ഞു, മോനെ എനിക്ക് ഒരു ജിലേബി കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ഒന്ന് കൊടുന്നു തരുമെന്ന് ചോദിച്ചു. അപ്പോ മധുരമുള്ള ഭക്ഷണം കഴിക്കാൻ ഉമ്മാക്കൊരു പൂതി. മോനോട് പറഞ്ഞു, മോനെ എനിക്കൊരു ജിലേബി കഴിക്കാൻ പൂതിയുണ്ട്, നീ ഒന്ന് കൊടുന്നു തരുമോ എന്ന് പറഞ്ഞപ്പോ മകൻ അവിടെ ഉമ്മാനോടുള്ള സ്നേഹം കൊണ്ട്, ഉമ്മാനെ ജനിപ്പിച്ച് വളർത്തിയ ഉമ്മാനോടുള്ള മഹബത്ത് കൊണ്ട് ആ ഉമ്മാന്റെ വാക്ക് കേട്ട് സ്വീകരിച്ച് ഉമ്മാക്ക് ജിലേബി കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാകും? ഉമ്മാന്റെ ആരോഗ്യം നശിച്ചു പോകും. മറിച്ച് അവിടെ അവൻ എന്താണ് ചെയ്യേണ്ടത്? അവിടെ അവിടെ അവൻ ഡോക്ടറുടെ വാക്കിനെയാണ് സ്നേഹിക്കേണ്ടത്, ഡോക്ടറെയാണ് സ്നേഹിക്കേണ്ടത്, അഥവാ ഡോക്ടറുടെ വാക്കിനെയാണ് അവൻ പിൻപറ്റേണ്ടത്. അതിലൂടെയാണ് അവൻ ഉമ്മാനെ സ്നേഹിക്കേണ്ടത്. അതാണ് യഥാർത്ഥ സ്നേഹം. ഇതേ അർത്ഥമാണ് ഇവിടെയുള്ളത്. ഉമ്മാനേക്കാളും ഉപ്പാനേക്കാളും നാം മുഹമ്മദ് നബിയെ ഇഷ്ടം വെക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുഹമ്മദ് നബി പഠിപ്പിച്ചു തന്ന പാഠങ്ങളെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യണം, അതിലൂടെ ഉമ്മാനെ സ്നേഹിക്കണം, അതാണ് യഥാർത്ഥ സ്നേഹം എന്നാണ് പഠിപ്പിച്ചത്. ഇതിനെ നിങ്ങൾ വക്രീകരിച്ചത് മനസ്സിലായിട്ടുണ്ടാകും. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
മാത്രമല്ല, നമ്മൾ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഇന്ന് ലോകത്ത് തന്നെ വെറും ഇരുപത്തിനാല് ശതമാനം മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റി പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്നും നമ്മളുടെ കിതാബുകളിലും ഗ്രന്ഥത്തിലും എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് സത്യം എന്നും, പോരാത്തതിന് നമ്മൾ അഞ്ചു നേരം പള്ളിയിൽ പോയി ഉറക്കെ മൈക്ക് വെച്ചുകൊണ്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ആരാധനക്ക് അർഹനായിട്ട് അള്ളാഹു അല്ലാതെ വേറെ ഒരു ഇലാഹുമില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. അങ്ങനെ പറയുന്നതിലൂടെ ഞാനും എൻ്റെ ആളുകളും പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി, അത് മാത്രമാണ് സത്യം, ഞങ്ങൾ ചെയ്യുന്നത് മാത്രമാണ് ശരി, അത് മാത്രമാണ് സത്യം, മറ്റുള്ളവരൊക്കെ ചെയ്യുന്നതും വിശ്വസിക്കുന്നതും അവരുടെ ദൈവങ്ങളും എല്ലാം വെറും വേസ്റ്റാണ് എന്നാണ് അവിടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ പറയുന്ന അഞ്ച് നേരം ഈ കാര്യം ഞാൻ ചെയ്യണമെന്നും എൻ്റെ ഈ മനസ്സിൻ്റെ ആ വൈകല്യം, മറ്റുള്ളവർക്ക് യാതൊരു വിലയും കൊടുക്കാതിരിക്കുന്ന ആ ഒരു വൈകല്യം ഏറ്റവും നല്ലൊരു കാര്യമാണെന്നും അത് ഞാൻ അഞ്ച് നേരം വെച്ച് തുടരണമെന്നും ബാങ്ക് കേട്ടാൽ പള്ളിയിലേക്ക് ഓടണമെന്നും അല്ലെങ്കിൽ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിസ്കാരം നിർവഹിക്കണമെന്നും എന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിച്ചു.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് സൂറത്തുൽ ബയ്യിനയിലെ ഒരു ആയത്താണ്. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫിഹാ ഉലൈകഹും ശർറുൽ ബരിയ എന്ന ആ ആയത്തിന് ഇദ്ദേഹം ഇൻകംപ്ലീറ്റ് ആയ ഒരു അർത്ഥം കൊടുത്തു. യഥാർത്ഥത്തിൽ സുഹൃത്തെ, നിങ്ങൾ കൊടുത്ത ആ അർത്ഥം അത് കംപ്ലീറ്റ് അല്ല. അവിടെ നിങ്ങൾ മനസ്സിലാക്കിയത് തെറ്റിപ്പോയതാണ്. ആ ആയത്തിന്റെ അർത്ഥം എന്താണ്? ഇവിടെ അഹ്ലി കിതാബും മുശ്രിക്കീങ്ങളുമെല്ലാം ഭൂലോക അബദ്ധമാണ്, അപകടമാണ് എന്നാണ് ആ ആയത്ത് പ്രതിനിധാനം ചെയ്യുന്ന അർത്ഥം. എന്നാൽ ഈ ആയത്ത് ആരെക്കുറിച്ചാണ് പറയുന്നത്? അഹ്ലി കിതാബും മുശ്രിക്കീങ്ങളുമാകുന്ന നാസ്തിക യുക്തിവാദികളെ കുറിച്ചാണ് പറയുന്നത്. അവർ ഭൂലോക അബദ്ധമാണ്, ഭൂലോക അപകടമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതായത് അഹ്ലി കിതാബുകാരും അതുപോലെ മുശ്രിക്കീങ്ങളും ആരാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ അർ-റിസാല എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് കാണാം.
അഹ്ലി കിതാബുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദഗ്രന്ഥത്തെ അതേ മുഴുവനും മാറ്റിമറിച്ചുകൊണ്ട് അവരുടെ ഇച്ഛ അനുസരിച്ച് അവരുടെ സുഖ സൗകര്യ സൗകര്യങ്ങൾ അനുസരിച്ച് നിയമങ്ങളെ വക്രീകരിച്ച് മാറ്റിമറിച്ച് അവരുടേതായ തീരുമാനങ്ങളിലേക്ക് മാറ്റിമറിച്ചു. അതിലൂടെ അവർക്ക് ആരെയും ഭോഗിക്കാം, എന്തും കുടിക്കാം, ആരെയും എന്തും ചെയ്യാം എന്നിങ്ങനെ തുടങ്ങുന്നതായ കുറച്ച് നിയമ സംവിധാനങ്ങൾ അവരുണ്ടാക്കി. അതിലൂടെ എല്ലാ അനാചാരങ്ങളും സദാ സദാചാരങ്ങളാക്കി. അതുപോലെ തന്നെയാണ് മുശ്രിക്കീങ്ങളും കല്ലും മുള്ളും കാഞ്ഞിരമരവും ഇങ്ങനെ തുടങ്ങിയ എല്ലാത്തിനെയും ദൈവമായി കാണാനും അതിനെയെല്ലാം ആരാധിക്കണമെന്നും എന്ന് അവർ പഠിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇരുവരും ചെയ്തത് ധാർമ്മികതയെ സദാ സദാചാരമാക്കി. ജനിച്ചു വീഴുന്നത് പെൺകുട്ടികളാണെങ്കിൽ അപലക്ഷണമാണ്, അതുകൊണ്ട് ജീവനോടെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പോലെ അഞ്ചേ പോയിന്റ് അഞ്ച് ലിറ്റർ രക്തം ശരീരത്തിലോടുന്ന മനുഷ്യ സുഹൃത്ത് അടിമയാണെങ്കിൽ അവൻ അടിമയായിട്ട് തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചു പഠിപ്പിച്ചു. അതുപോലെ തന്നെ ഒരു പെണ്ണിനെ ആർക്ക് വേണമെങ്കിലും ഭോഗിക്കാം, എത്ര ആളുകൾക്ക് വേണമെങ്കിലും ഭോഗിക്കാം. അങ്ങനെ ഭോഗിച്ച് ആ പെണ്ണിലുണ്ടാകുന്ന ജാരസന്തതി അത് ആരുടെ മുഖച്ഛായയുള്ളതാണോ അവനാണ് ആ കുട്ടിയുടെ പിതാവെന്നും അതിലൂടെ അവൾ അവന്റെ ഭാര്യയാണ് എന്നും എന്ന് തുടങ്ങുന്ന എന്തും ചെയ്യാം, ആർക്കും എന്തും പറയാം, ആരുടെ മുതലും അപഹരിക്കാം, എന്തും എങ്ങനെയും ജീവിക്കാം എന്ന ഇന്നത്തെ ഫ്രീ തിങ്കേഴ്സിന്റെ അതേ ചിന്താഗതിയുള്ള മുശ്രിക്കീങ്ങളും അഹ്ലി കിതാബുകാരും. ഇവരെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത് ഉലായിക്കഹും ഷർറുൽ ബരിയ, അവർ ഈ ഭൂലോക അബദ്ധമാണ്, അപകടമാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള ഈ ചിന്താഗതിയുള്ള ആളുകളെ കുറിച്ചാണ് പറഞ്ഞത് ഭൂലോക അബദ്ധമാണെന്നുള്ളത്. പ്രിയമുള്ള സുഹൃത്തെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ഇവരെ കുറിച്ചാണ് ഉലായിക്കഹും ഷർറുൽ ബരിയ എന്ന് പറഞ്ഞത്. പിന്നെ നിങ്ങളുടെ ചോദ്യത്തിൽ രണ്ടാമതൊരു ചോദ്യമുണ്ട്, മുസ്ലിങ്ങളെല്ലാം മറ്റു വേദഗ്രന്ഥങ്ങളെ അംഗീകരിക്കാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുകയാണ്. ഒരിക്കലും ഇസ്ലാം അങ്ങനെയല്ല പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നാലാമത്തെ വാക്യം കാണാം, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക്. ഈ ഖുർആൻ മാത്രമല്ല, ഈ ഖുർആനിന്റെ മുമ്പ് ഇറക്കപ്പെട്ട എല്ലാ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നവരാണ് മുസ്ലിം എന്ന് ഖുർആൻ മുസ്ലിമിന് ഡെഫിനിഷൻ പറയുന്നു. നിങ്ങൾ പറയുന്നു മുസ്ലിമീങ്ങളെല്ലാം മറ്റു വേദഗ്രന്ഥങ്ങളെ നിഷേധിക്കുന്നവരാണെന്ന്. ഒരിക്കലുമല്ല. എല്ലാ വേദഗ്രന്ഥങ്ങളെയും മുസ്ലിം അംഗീകരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് ഇറക്കപ്പെട്ട എല്ലാ വേദ വേദഗ്രന്ഥങ്ങളെയും മുസ്ലിം അംഗീകരിക്കുന്നുണ്ട്. അത് അംഗീകരിക്കുന്നവരാണ് മുസ്ലിം എന്ന് പഠിപ്പിക്കുന്നതാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ എന്റെ പ്രിയമുള്ള സുഹൃത്ത് ആ തെറ്റിദ്ധാരണയെ കൂടെ തിരുത്തണമെന്ന് അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞത് അഞ്ചു നേരവും മൈക്കിലൂടെ ദൈവം ഏകനാണെന്ന് പറയുന്നത് അബദ്ധമാണെന്നാണ്. പ്രിയമുള്ള സുഹൃത്തിനോട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു എൻ്റെ കഴിഞ്ഞ ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് അഥവാ ഇതിന്റെ ഒരു പ്രിഫേസ് ആയിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ പ്രപഞ്ച ലോകത്തിന്റെ സൃഷ്ടാവ് പ്രപഞ്ചത്തിനും അതീതനാണ്, അഥവാ പദാർത്ഥത്തിനും അതീതനാണ്. അവൻ ഏകനായിരിക്കാതെ നിർവാഹമില്ല എന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വളരെ യുക്തിപരമായിട്ട് നിങ്ങൾക്ക് ലോജിക്കലി ചിന്തിക്കാനുള്ള കാര്യമാണ് ഓരോ സമയവും മൈക്കിലൂടെ ലോകത്തോട് നിലനിൽക്കുന്ന ഒരു സത്യത്തെ ചിന്തിക്കാൻ വേണ്ടി, ബുദ്ധിയുള്ളവരോട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് അഞ്ചു നേരവും മൈക്ക് കെട്ടി ആഹ്വാനം ചെയ്യുകയാണ് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഞ്ചു നേരവും നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഈ സൃഷ്ടാവിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കൂ എന്ന് പറയുന്നത് അബദ്ധം എന്ന് പറയുന്നതല്ലേ അബദ്ധം പ്രിയമുള്ള സുഹൃത്തെ? അക്കാര്യവും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ഒരു നേരം നിസ്കാരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കർമ്മമോ ഞാൻ ഇസ്ലാമിൻ്റെതായിട്ടുള്ളത് മുടക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്തോ വലിയ തെറ്റാണ് ചെയ്യുന്നതെന്നും ഞാൻ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നും ഇത് എങ്ങാനും ഞാൻ മുടക്കിക്കഴിഞ്ഞാൽ എന്നെ ബ്രോസ്റ്റ് പൊരിക്കുന്നതിനേക്കാൾ ടെമ്പറേച്ചർ കൂടിയ ഓയിലിട്ട് വറുത്തുകൊണ്ടേയിരിക്കും എന്നും പറഞ്ഞെന്നെ പറ്റിച്ചു.
ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, നിസ്കരിക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കുമെന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ആരെക്കുറിച്ചാണ് നിസ്കരിക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കുമെന്ന് പറഞ്ഞത്? പ്രിയമുള്ള സുഹൃത്ത് മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞല്ലോ, അഞ്ചു നേരവും ബുദ്ധിയുള്ളവരോട് ചിന്തിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. അവർ ചിന്തിച്ച് മനസ്സിലാക്കട്ടെ, അതിനു വേണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കുക, ഈ പ്രപഞ്ചത്തിന്റെ പദാർത്ഥ ലോകത്തിന്റെ അതീതനായ അള്ളാഹു ദൈവം സൃഷ്ട സൃഷ്ടാവ് അവൻ ഏകനായിരിക്കണം. ഏകനായിട്ടില്ലെങ്കിൽ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ദൈവത്തിന് മറ്റു ദൈവത്തിലേക്ക് ആശ്രിതനായിരിക്കും, സ്വയം പര്യാപ്തനായിരിക്കില്ല എന്ന് വരും. അങ്ങനെ സ്വയം പര്യാപ്തനല്ലാതിരിക്കുമ്പോൾ അവൻ എങ്ങനെയാണ് ദൈവമാകുന്നത്? മറ്റുള്ളതിലേക്ക് ആശ്രയിക്കുക എന്നുള്ളത് പദാർത്ഥ ലോകത്തിന്റെ വിശേഷണമാണ്. അങ്ങനെ ഇരു ദൈവങ്ങൾ ഉണ്ടാകാൻ പറ്റില്ല, ഒന്നിലധികം ദൈവങ്ങൾ ഉണ്ടാകാൻ പറ്റില്ല. ഈ സൃഷ്ടാവ് അത് ഏകനായിരിക്കുക എന്നുള്ളത് ലോജിക്കലി നമുക്ക് മനസ്സിലാകും. അങ്ങനെ എല്ലാം മനസ്സിലാക്കിയ ആളുകളോടാണ് പറയുന്നത് നിങ്ങൾ അഞ്ചു വഖത്ത് നിസ്കരിക്കണം. ഇതെല്ലാം മനസ്സിലാക്കിയ ഒരാള് അഞ്ചു വഖത്ത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അത് ആ ദൈവത്തെ അംഗീകരിച്ചിട്ടും നിയമത്തെ പാലിക്കാതിരിക്കുമ്പോൾ വരുന്ന ശിക്ഷയാണ്. ഏതുപോലെ നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സാധാരണ എണീക്കാറുള്ളത് പത്ത് മണിക്കാണ്. പത്ത് മണിക്കാണ് നിങ്ങൾ ബ്രഷ് ചെയ്യാറുള്ളത് എന്ന് ഈ ഒരു ശീലം നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ജീവിതമൊക്കെ ഒന്ന് ശരിയാകണം, എനിക്ക് ഈ ഇഹലോകത്ത് നന്നായി ഒന്ന് ജീവിക്കാൻ എനിക്ക് പണം വേണം. അതിന് ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരു കമ്പനിയിലേക്ക് ഇന്റർവ്യൂ പ്രകാരം അദ്ദേഹം ജോലിക്ക് പോയി. അങ്ങനെ ജോലിക്ക് പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ കമ്പനിയിലെ എല്ലാ നിയമങ്ങളും പാലിക്കേണ്ടത് അദ്ദേഹത്തിന്റെ കടമയാണ്, ബാധ്യതയാണ്. അല്ലാത്ത പക്ഷം അദ്ദേഹം ആ കമ്പനി പറയുന്നതായ ശിക്ഷ അവൻ ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പോൾ ഇതുവരെ പത്ത് മണിക്ക് എണീറ്റ് നിങ്ങൾ നാളെ മുതൽ എട്ട് മണിക്ക് അല്ലെങ്കിൽ ഒൻപത് മണിക്ക് എഴുന്നേൽക്കേണ്ടി വരും. കാരണം ഓഫീസ് ടൈം ഒൻപത് മണിക്കാണ്.
ഇന്നലെ വരെ നിങ്ങൾ നാലു മണിക്കും മൂന്ന് മണിക്കും ഉച്ചഭക്ഷണം കഴിച്ചിരുന്ന നിങ്ങൾക്ക് കൃത്യത വരികയാണ്. കൃത്യം പന്ത്രണ്ട് മണിക്ക് ഉച്ചഭക്ഷണം കഴിച്ചിരിക്കണം, കാരണം ആഫ്റ്റർനൂൺ വർക്കുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഓരോ ക്രമങ്ങളും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ you may be fired, നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ നിന്ന് പോരേണ്ടി വരും. ഇത് എല്ലാ ഇത് എല്ലാവിധ നിയമ സംവിധാനത്തിലുമുള്ളതാണ്. അത് ഇന്ത്യ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. ഇന്ത്യ രാജ്യത്ത് ഒരുപാട് നിയമ വ്യവസ്ഥകളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അവിടെ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. നിങ്ങൾക്ക് നിങ്ങളെ ഒരാൾ ഉപദ്രവിച്ചു, നിങ്ങൾ അദ്ദേഹത്തിനെ തിരിച്ചു ഉപദ്രവിച്ചു, അദ്ദേഹത്തിനെ കൊന്നു, എന്നാൽ ഇന്ത്യയിൽ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. നിങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുകയില്ല. ഇത് ആർക്കും മനസ്സിലാകും. അപ്പൊ അതൊരു നിയമവ്യവസ്ഥയുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ പാലിക്കപ്പെടേണ്ടതും നിർബന്ധമായി പാലിക്കപ്പെടേണ്ട ആ ഒരു രീതിയെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യുന്നത് തിരിച്ചു നിങ്ങളോടും ചോദ്യം ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമോ? അതായത് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് ലണ്ടനിലാണെന്ന് പറയുന്നു. ഈ ലണ്ടനിൽ എങ്ങനെയും ജീവിക്കാൻ അവിടെ സ്വാതന്ത്ര്യമുണ്ടോ? അവിടെ ചില നിയമങ്ങളും വ്യവസ്ഥകളുമില്ലേ? ആ നിയമവ്യവസ്ഥകളിൽ തെറ്റിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ശിക്ഷിക്കപ്പെടുകയില്ലേ? ഇത് നിങ്ങളുടെ ചിന്ത പ്രകാരം ഇത് ഇത് ഒരിക്കലും ശരിയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ എന്ത് കാര്യമാണുള്ളത്? ഒരു നിയമവ്യവസ്ഥയെ നമ്മൾ അംഗീകരിക്കുമ്പോൾ അതിൻ്റെതായ നിയമങ്ങളിലൂടെ പോകണമെന്നുള്ളത് അത് സാധാരണ ആർക്കും മനസ്സിലാകുന്ന ലോജിക്കാണ്. അതാണ് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം.
പിന്നെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഹലാൽ എന്ന സൈൻ ബോർഡ് നമ്മൾ തെരഞ്ഞു പോകണം എന്നും, അതായത് ഒരു മുസൽമാൻ അള്ളാഹുവിൻ്റെ പേരിൽ ഒരു മൃഗത്തെ കഴുത്തറക്കുകയും അതേപോലെ തന്നെ വേറൊരു മുസൽമാൻ അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുകയും ചെയ്ത ഭക്ഷണം, അതാണ് ഹലാൽ. ഈ ഭക്ഷണം നമ്മൾ തേടിപ്പോകണമെന്നും അതല്ലാത്ത മറ്റു മതസ്ഥരുണ്ടാക്കിയ ഭക്ഷണം നമുക്ക് കഴിക്കൽ നിഷിദ്ധമാണ് എന്നും ഉള്ള ആൻറ്റി സോഷ്യലായിട്ടുള്ള ഈ ഒരു കാര്യം എന്നെ വളരെ നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു.
തീർച്ചയായിട്ടും നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അവിടെ ഹലാൽ എന്ന സൈൻ ബോർഡ് അന്വേഷിച്ച് പോകണമെന്ന് പറഞ്ഞത് തീർത്തും അത് തെറ്റാണെന്ന് ഞാൻ അത് നിങ്ങളെ പറ്റിക്കപ്പെട്ടതാണ്. കാരണം ഞങ്ങളാരും അങ്ങനെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഞങ്ങളെല്ലാം മുസ്ലിമീങ്ങളാണ്. അവിടെ ഞങ്ങൾ കഴിക്കാൻ പോകുമ്പോൾ ആ ബോർഡ് നോക്കിയിട്ടല്ല പോകാറുള്ളത്. ഞങ്ങളുടെ സമീപത്തൊക്കെ അമുസ്ലിമീങ്ങളായ സഹോദരന്മാർ കച്ചവടം നടത്തുന്നുണ്ട്, ഹോട്ടൽ നടത്തുന്നുണ്ട്. അവിടുന്ന് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാറുമുണ്ട്. അതുകൊണ്ടാരും അവിടെ ഞങ്ങളാരും തെറ്റ് ചെയ്തു എന്ന് അല്ലെങ്കിൽ ഹറാമ് കഴിച്ചു എന്ന് പറയാറില്ല. മുസ്ലിം മുസ്ലിം അല്ലാത്ത ആളുകൾ വിളമ്പിയാലോ അതൊക്കെ തെറ്റാണെന്ന് പറയുന്നത് അത് തെറ്റാണെന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ കേവലം ആരോപണങ്ങൾ മാത്രമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
പാട്ട് കേൾക്കുന്നത്, അതായത് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് പാട്ട് കേൾക്കൽ. ആ പാട്ട് കേൾക്കുന്നത് ഹറാമാണെന്നും അത് എന്താ ഇബ്ലീസിന്റെ കലാമാണ് പാട്ട് കേൾക്കൽ, അതുപോലെ അള്ളാഹുവിന്റെ കലാമായ ഖുർആനാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത് എന്നും അതാണ് ഏറ്റവും മഹത്തരമായ കാര്യം എന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചു.
പ്രിയമുള്ള സുഹൃത്തിന് പ്രിയമുള്ള സുഹൃത്തിനോട് പറയാനുള്ളത്, പാട്ട് കേൾക്കുക, നമ്മൾ ആസ്വദിക്കുക, പാട്ട് ആസ്വദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബുദ്ധി, ആ ബുദ്ധിക്ക് അറിവും ജ്ഞാനവും ലഭിക്കുന്നതിനോടുകൂടെ ആസ്വാദനവും സംതൃപ്തിയും നേടുകയാണ്. എന്നാൽ ഈ ബുദ്ധിയുടെ മാധ്യമങ്ങളാണ് പഞ്ചേന്ദ്രിയങ്ങൾ. അതേ പഞ്ചേന്ദ്രിയങ്ങൾക്കും ആസ്വാദന രൂപങ്ങളുണ്ട്. ആദ്യമായി രസനേന്ദ്രിയം കൊണ്ട് നാം പല രുചികളും ആസ്വദിക്കുന്നുണ്ട്. പല ടേസ്റ്റുകൾ, വ്യത്യസ്തമാകുന്ന രുചികൾ നാം ആസ്വദിക്കുന്നത് രസനേന്ദ്രിയം കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് സ്പർശനേന്ദ്രിയവും. മാർദ്ദവ മിനുസാദികളെ നാം തൊട്ടുകൊണ്ട് സ്പർശനാസ്വാദനം നാം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഘ്രാണേന്ദ്രിയവും. നല്ല ഫ്രാഗ്രൻസ്, നല്ല പരിമളങ്ങൾ നാം ആസ്വദിക്കുന്നത് ഘ്രാണേന്ദ്രിയത്തിലൂടെയാണ്. ഇതുപോലെ തന്നെയാണ് ദർശനേന്ദ്രിയവും. സുന്ദരമാകുന്ന ഭംഗിയാകുന്ന വസ്തുക്കളെ നാം കണ്ടുകൊണ്ട് വിഷ്വലി നാം ആസ്വദിക്കുന്നതെല്ലാം ദർശനേന്ദ്രിയങ്ങളെ കൊണ്ടുള്ള ആസ്വാദനങ്ങളാണ്. ഇതുപോലെ തന്നെ മറ്റൊരു പഞ്ചേന്ദ്രിയമാണ് ശ്രവണേന്ദ്രിയം. ഈ ശ്രവണേന്ദ്രിയത്തിലൂടെ നാം മധുര ശബ്ദങ്ങളും ആശയങ്ങളും എല്ലാം നാം ആസ്വദിക്കുന്നു. എന്നാൽ ഇതിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിലെല്ലാം ധാർമ്മികതയുണ്ട്. അപ്പോൾ ശ്രവണേന്ദ്രിയത്തിലൂടെ നാം ആസ്വദിക്കുന്ന ശബ്ദങ്ങൾ അതിൽ നല്ലതുമുണ്ട്, ചീത്തതുമുണ്ട്. പ്രിയമുള്ള സുഹൃത്തിനോട് പറയാനുള്ളത്, ഞാൻ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ കുറിച്ച് ഞാൻ അവരുടെ എല്ലാം ആന്തരിക അവയവങ്ങളെയൊക്കെ വർണ്ണിച്ചുകൊണ്ട്, ഞാൻ അതിൻ്റെ നിങ്ങളുടെ എല്ലാ കുടുംബ പശ്ചാത്തലങ്ങളെയെല്ലാം കളിയാക്കിക്കൊണ്ട് ഞാൻ ഒരു പാട്ട് പാടുകയാണ്. മറിച്ച് ഞാൻ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുകയാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് കളിയാക്കുന്നത് ഒരിക്കലും കേൾക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. മറിച്ച് നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തുന്നത് നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നിങ്ങൾക്ക് പാട്ടിൽ തന്നെ ഇഷ്ടവും അനിഷ്ടവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഹസനുഹു ഹസനുൻ വ ഖബീഹുഹു ഖബീഹുൻ. നല്ലത് നല്ലതാണ്, ചീത്തത് ചീത്തയാണ് എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് അതും നിങ്ങളെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പോൾ അതിലൂടെ നല്ല ശബ്ദങ്ങളും ചീത്ത ശബ്ദങ്ങളും ഉണ്ട്. അത് കേൾക്കും കേൾക്ക അത് നല്ലത് കേൾക്കാവുന്നതാണ്, ചീത്ത കേൾക്കേണ്ടതുമില്ല. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സുഹൃത്തിനെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമയം ഈ വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ട് അത് കാണാനും കേൾക്കാനും പ്രയാസമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് പാർട്ട് പാർട്ടായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇൻഷാ അള്ളാഹ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് അടുത്ത പാർട്ടിൽ മറുപടി പറഞ്ഞു നിർത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.